കൃഷ്ണപുരത്തെ മന്ത്രിയുടെ ബുദ്ധിവൈഭവം അക്കാലത്ത് ലോകമെങ്ങും പ്രശസ്തമായിരുന്നു. ഒരു ദിവസം
രാജാവിനെ കാണാൻ ഒരു പണ്ഡിതൻ വന്നിരിക്കുന്നു.
പണ്ഡിതനോ? എന്താ കാര്യമെന്ന് തിരക്കിയില്ലേ?
ഉവ്, അദ്ദേഹം തന്റെ ബുദ്ധിവൈഭവം കൊണ്ട് പല രാജ്യത്തിലെയും പണ്ഡിതന്മാരെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ മന്ത്രിയെ പറ്റിയും കേട്ട് മന്ത്രിയെ കൂടി പരാജയപ്പെടുത്തി അയാളുടെ പാണ്ഡിത്യം തെളിയിക്കാൻ അനുവദിക്കണം എന്നാണ് പറയുന്നത്.
ഹഹാ, അത് കൊള്ളാം. എന്തായാലും വരാൻ പറയൂ, ഞാൻ രാജാവിനോട് പറയാം.
ഉം, വന്ന കാര്യം പറയൂ.
പ്രഭു, ഞാൻ പല രാജ്യങ്ങളും സന്ദർശിച്ചിട്ടാണ് വരുന്നത്. ആ രാജ്യങ്ങളിലെ പണ്ഡിതന്മാരെയെല്ലാം ഞാൻ എന്റെ ബുദ്ധിശക്തി കൊണ്ട് പരാജയപ്പെടുത്തി. അപ്പോഴാണ് ഞാൻ ഇവിടുത്തെ മന്ത്രിയെക്കുറിച്ച് കേട്ടറിഞ്ഞത്. അതിനാലാണ് ഇങ്ങോട്ട് വന്നത്. എനിക്ക് മന്ത്രിയെ കൂടി പരാജയപ്പെടുത്തി എന്റെ പാണ്ഡിത്യം തെളിയിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
രാജാവിന് അഹങ്കാരിയായ ആ പണ്ഡിതന്റെ സംസാരം തീരെ രസിച്ചില്ല. പക്ഷേ ഈ അഹങ്കാരം അല്പസമയം കൂടിയേ കാണൂ എന്നറിയാവുന്ന രാജാവ് ഒന്നും പറയാതെ മന്ത്രിയെ വിളിച്ചു.
ആരവിടെ? മന്ത്രിയോട് വരാൻ പറയൂ. മന്ത്രി, ഈ പണ്ഡിതന് താങ്കളോട് എന്തോ ചോദിക്കുവാനുണ്ട്.
അതിനെന്താ, അല്ലയോ പണ്ഡിത, അങ്ങേക്ക് എന്താണോ ചോദിക്കാനുള്ളത് അത് ചോദിച്ചാലോ?
ഇത് കേട്ടതും പണ്ഡിതൻ മന്ത്രിയോട് ചോദിച്ചു.
പറയൂ മന്ത്രി, നിങ്ങളോട് എളുപ്പമുള്ള നൂറ് ചോദ്യങ്ങൾ ചോദിക്കണോ അതോ പ്രയാസമുള്ള ഒരു ചോദ്യം ചോദിക്കണോ?
മന്ത്രി പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു.
പ്രയാസമുള്ള ഒരു ചോദ്യം ചോദിക്കൂ.
ഇത് കേട്ടതും രാജാവിനും സഭയിലുള്ളവരിലുമെല്ലാം ജിജ്ഞാസ വർദ്ധിച്ചു.
എന്തായിരിക്കും ആ ഒരു ചോദ്യം?
അവർ പരസ്പരം പിറുപിറുത്തു. പണ്ഡിതൻ മനസ്സിൽ കരുതി.
ഏതു വിധേനയും മന്ത്രിയെ പരാജയപ്പെടുത്തുക തന്നെ വേണം. അതിനായി മന്ത്രിയെ കൊണ്ട് ഒരിക്കലും ഉത്തരം പറയാൻ കഴിയാത്ത ചോദ്യം തന്നെ ചോദിക്കണം.
ഒരു നിമിഷം ആലോചിച്ചതിനു ശേഷം പണ്ഡിതൻ ആ ഒരു ചോദ്യം മന്ത്രിയോട് ചോദിച്ചു.
പറയൂ മന്ത്രി, കോഴിയാണോ അതോ മുട്ടയാണോ ആദ്യം ഉണ്ടായത്?
പണ്ഡിതന്റെ ഈ ചോദ്യം കേട്ടതും സദസ്സ് മുഴുവൻ നിശബ്ദമായി. എന്നാൽ മന്ത്രി അപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ നിന്നു. ചോദ്യം കേട്ടു കഴിഞ്ഞതും മന്ത്രി പണ്ഡിതനോടായി പറഞ്ഞു.
ആദ്യമുണ്ടായത് തീർച്ചയായും കോഴി തന്നെയാണ്.
ഇത് കേട്ടതും പണ്ഡിതൻ മന്ത്രിയോടായി ചോദിച്ചു.
ആ, അതെങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയും ഉറപ്പായിട്ട് പറയാൻ കഴിയുന്നത്?
നിങ്ങൾ എന്നോട് ഒരു ചോദ്യം ചോദിക്കുമെന്നാണ് പറഞ്ഞത്. അത് നിങ്ങൾ ഇതിനകം തന്നെ ചോദിച്ചു കഴിഞ്ഞു. അതിനു ഞാൻ മറുപടിയും നൽകി. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ ഈ ചോദ്യത്തിന് ഉത്തരം നൽകുന്നത്?
ആ പണ്ഡിതന് അതിന് മറുപടി ഒന്നും തന്നെ പറയാനുണ്ടായിരുന്നില്ല. അയാൾ ഒന്നും മിണ്ടാതെ നാണിച്ച് തലയും കുനിച്ച് അവിടെ നിന്നും മടങ്ങി. അങ്ങനെ ഒരിക്കൽ കൂടി കൃഷ്ണപുരത്തെ മന്ത്രി തന്റെ ബുദ്ധി കൊണ്ട് പണ്ഡിതന്റെ മുന്നിൽ ജയിച്ചു. രാജാവ് മന്ത്രിയെ വാനോളം പുകഴ്ത്തി.
പണ്ട് പണ്ട് കൃഷ്ണപുരം ഗ്രാമത്തിൽ ഒരു വലിയ തർക്കം നടന്നു.
ഇനി ഒരു തുള്ളി വെള്ളം ഈ കിണറ്റിൽ നിന്നും എടുത്താൽ എന്റെ ആനകളെ കൊണ്ട് നിന്റെ കൃഷിയിടമെല്ലാം ചവിട്ടി മെതിക്കും.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഞാൻ ഈ കിണർ ഉൾപ്പെടെയുള്ള സ്ഥലമല്ലേ നിങ്ങളുടെ കയ്യിൽ നിന്നും വാങ്ങിയത്? അതിന് കാൽപ്പണം കുറയാതെ ഇനി വാങ്ങിച്ചിട്ടുമുണ്ടല്ലോ.
സ്ഥലവും കിണറും നീ പണം കൊടുത്തു വാങ്ങി, അത് ശരിയാണ്. എന്നാൽ കിണറിനുള്ളിലെ വെള്ളം അത് എന്റേതാണ്. അത് ഞാൻ ആർക്കും എഴുതി കൊടുത്തിട്ടൊന്നുമില്ല.
ഇതെന്ത് ന്യായം? കിണറെന്ന് പറയുന്നത് അതിലെ വെള്ളവും കൂടി ചേർന്നതല്ലേ?
എന്നാൽ എന്റെ കിണർ അങ്ങനെയല്ല. കിണർ വേറെ, അതിലെ വെള്ളം വേറെ. വെള്ളം വേണമെങ്കിൽ അതിന് ഇനിയും അധികം പണം തരണം.
അതൊന്നും തരാൻ പറ്റില്ല.
എന്നാൽ കിണറിലെ വെള്ളം എടുക്കാൻ ഞാൻ സമ്മതിക്കുകയുമില്ല.
നിങ്ങളിങ്ങനെ വഴിയിൽ കിടന്ന് ബഹളമുണ്ടാക്കല്ലേ. ആർക്കാ പരാതി എന്ന് വെച്ചാൽ കൊട്ടാരത്തിൽ പോയി പരാതി പറയൂ.
എനിക്ക് പരാതിയുണ്ട്. എനിക്ക് വെള്ളം കിട്ടിയില്ലെങ്കിൽ എന്റെ കൃഷിയെല്ലാം നശിച്ചു പോകും.
എന്നാൽ എനിക്കും പരാതിയുണ്ട്. എനിക്കും ചിലത് പറയാനുണ്ട്.
അങ്ങനെ രണ്ടു പേരും കൊട്ടാരത്തിൽ പരാതി ബോധിപ്പിക്കാൻ പോയി. അങ്ങനെ രണ്ടു പേരും രാജാവിനെ കണ്ടു വണങ്ങി.
പറയൂ, എന്താണ് നിങ്ങളുടെ പ്രശ്നം?
ഞാനൊരു കർഷകനാണ്. കൃഷിയിടം നനയ്ക്കുന്നതിനും മറ്റാവശ്യങ്ങൾക്കുമായി തൊട്ടടുത്ത സ്ഥലത്തിന്റെ ഉടമയായ ഇയാളിൽ നിന്നും കിണർ ഉൾപ്പെടുന്ന കുറച്ചു സ്ഥലം വാങ്ങിയിരുന്നു.
അതൊരു നല്ല കാര്യമല്ലേ? അതിനുള്ള പണമൊക്കെ ഇയാൾ കൃത്യമായി തന്നില്ലടോ? ഉവ്വ് പ്രഭു. അപ്പോൾ പിന്നെ എന്താണ് പ്രശ്നം?
ഞാൻ വാങ്ങിയ സ്ഥലത്തിലെ ആ കിണറ്റിൽ നിന്നും അദ്ദേഹം എന്നെ വെള്ളമെടുക്കാൻ ഇപ്പോൾ അനുവദിക്കുന്നില്ല.
ഇത് കേട്ടതും രാജാവ് ആശ്ചര്യപ്പെട്ടു.
ഏ, അതെന്തുകൊണ്ടാണ് അദ്ദേഹം നിങ്ങളെ വെള്ളമെടുക്കാൻ അനുവദിക്കാത്തത്?
അയാൾ പറയുന്നത് കിണറും സ്ഥലവും മാത്രമാണ് എനിക്ക് തന്നതെന്നാണ്. കിണറ്റിലുള്ള വെള്ളം ഇപ്പോഴും അദ്ദേഹത്തിനുള്ളതാണ് പോലും. അതുകൊണ്ട് തന്നെ ഞാൻ കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്.
ഇതൊരു വിചിത്രമായ വാദമാണല്ലോ. ഉം, അതെന്താടാ അങ്ങനെ? കിണർ വാങ്ങിയാൽ അതിലെ വെള്ളം അവർക്ക് അവകാശപ്പെട്ടതല്ലേ? അതല്ലേ ന്യായം? ഞാൻ എന്റെ കിണറും സ്ഥലവും മാത്രമാണ് അയാൾക്ക് വിറ്റത്. അതിലെ വെള്ളം വിറ്റിട്ടില്ല പ്രഭോ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഇതിനൊരു തീരുമാനമാവണ്ടേ? അയാൾക്ക് കൃഷി ഇറക്കേണ്ടതല്ലേ? അതിന് ഒരുപാട് വെള്ളം ആവശ്യമുള്ളതല്ലേ? ആരെവിടെ? മന്ത്രിയോട് വരാൻ പറയൂ.
അങ്ങ് എന്തിനാണ് വിളിപ്പിച്ചത്?
മന്ത്രി, ഇവരുടെ വിചിത്രമായ പരാതി ഒന്ന് കേട്ടു നോക്കി തീർപ്പ് കൽപ്പിച്ചാലും.
എന്താണ് പ്രശ്നം? പറയൂ, കേൾക്കട്ടെ.
കർഷകൻ കാര്യങ്ങൾ മന്ത്രിയോടും ധരിപ്പിച്ചു.
ഓഹോ, അപ്പോൾ അതാണ് കാര്യം. എനിക്ക് നിങ്ങളുടെ സ്ഥലവും കിണറും ഒന്ന് കാണണമല്ലോ.
തീർച്ചയായും അങ്ങ് ഞങ്ങളുടെ കൂടെ വന്നാൽ സ്ഥലം കാണിച്ചു തരാം.
അങ്ങനെ എല്ലാവരും മന്ത്രിയെ കൂട്ടി സ്ഥലം കാണാൻ പുറപ്പെട്ടു. അവർ പരാതിക്കാരുടെ സ്ഥലത്തെത്തി.
നിങ്ങൾ എന്താണ് കർഷകനെ കിണറ്റിൽ നിന്നും വെള്ളമെടുക്കാൻ അനുവദിക്കാത്തത്?
ഞാൻ അദ്ദേഹത്തിന് കിണറും അതുൾപ്പെടുന്ന സ്ഥലവും മാത്രമാണ് കൊടുത്തത്. അതിലെ വെള്ളം നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ വെള്ളമെടുക്കാൻ അനുവദിക്കുകയുമില്ല.
ധനികൻ കർഷകനെ കബളിപ്പിക്കുകയാണെന്ന് മനസ്സിലാക്കിയ മന്ത്രി ധനികന്റെ അതിബുദ്ധിക്ക് അതേ നാണയത്തിൽ തന്നെ മറുപടി നൽകാൻ തീരുമാനിച്ചു.
നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. അദ്ദേഹത്തിന് കിണറും അതുൾപ്പെടുന്ന സ്ഥലവും മാത്രമാണ് നൽകിയത്. അതിലെ വെള്ളം നൽകിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ കിണറ്റിലെ വെള്ളം മുഴുവൻ നിങ്ങൾ വറ്റിക്കണം. അല്ലെങ്കിൽ ആ വെള്ളം കിണറ്റിൽ സൂക്ഷിക്കുന്നതിന്റെ വാടക കർഷകന് നൽകണം. അല്ലാത്ത പക്ഷം ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരും.
മന്ത്രിയുടെ വാക്കുകൾ കേട്ട ധനികന് ഇനിയും കർഷകനെ കബളിപ്പിക്കാൻ കഴിയില്ലെന്ന് ബോധ്യമായി. അയാൾ മന്ത്രിയോട് ക്ഷമ ചോദിക്കുകയും കർഷകനെ വെള്ളം എടുക്കാൻ അനുവദിക്കുകയും ചെയ്തു.
ഒരു കിളിയുടെ സൗണ്ടല്ലേ ആ കേൾക്കുന്നത്?
ദേ നോക്ക്, ഒരു പാവം കിളി താഴെ വീണ് കിടക്കുന്നു.
നോക്കൂ അലക്സ്, ഇതിന്റെ കാലിനെന്തോ പറ്റിയിട്ടുണ്ട്. <laughs> എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ ഉന്നം? ആ കിളി വീണത് കണ്ടില്ലേ?
നീയാണല്ലേ കിളിയെ എറിഞ്ഞു വീഴ്ത്തിയത്?
അതെ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഉവ്വ്, നിന്റെ അമ്മയോട് പറഞ്ഞ് ഇതിനുള്ള സമ്മാനം വാങ്ങി തരുന്നുണ്ട്.
ഏ, അമ്മയോട് എന്തിനാ പറയുന്നേ? പിന്നെ മിണ്ടാപ്രാണികളെ ഉപദ്രവിക്കുന്നത് നോക്കി നിൽക്കണോ? അവർക്കും നമ്മളെപ്പോലെ വേദനയും വികാരങ്ങളും ഉണ്ട് ടോമി.
അതൊന്നും അവനോട് പറഞ്ഞാൽ അവന്റെ തലയിൽ കേറില്ല അലക്സ്. നീ വന്നേ, അവന് വേണ്ട വിധത്തിൽ വേണ്ട രീതിയിൽ അമ്മ പറഞ്ഞു കൊടുക്കും. നമുക്ക് അമ്മയോട് പറഞ്ഞു കൊടുക്കാം, വാ.
അയ്യോ, അമ്മയോട് പറയല്ലേ, ഞാൻ മാങ്ങയ്ക്ക് എറിഞ്ഞപ്പോ അറിയാതെ കൊണ്ടതാ. അല്ലാതെ എന്റെ ഏറൊക്കെ കൃത്യം കൊള്ളുമോ?
നിങ്ങൾക്കറിയുന്നതല്ലേ, നിന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല.
അയ്യോ, അമ്മയോട്
ഞാൻ മാങ്ങയ്ക്ക് എറിഞ്ഞപ്പോ അറിയാതെ കൊണ്ടതാ, അല്ലാതെ. അമ്മേ, ഇത് കണ്ടോ? ടോമി ഈ കിളിയെ അവന്റെ ചവണ വെച്ചെറിഞ്ഞ് ഇതിന്റെ കാല് മുറിഞ്ഞു.
എന്ത് പണിയാ നീ കാണിച്ചത് ടോമി? അച്ഛൻ വരട്ടെ, ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എവിടെ നോക്കട്ടെ. പാവം, അതിന് നല്ലോണം വേദന എടുക്കുന്നുണ്ട്. കരയുന്നത് കണ്ടില്ലേ? നീ എന്തിനാ ഇതിനെ ഉപദ്രവിക്കാൻ പോയത്? മിണ്ടാപ്രാണികളെ ഉപദ്രവിക്കാൻ പാടില്ലെന്നറിയില്ലേ?
അത് അത് പിന്നെ ആ കിളി എപ്പോഴും എന്റെ കയ്യിലെ ഫുഡ് തട്ടിപ്പറിച്ചു കൊണ്ടുപോകും. ഇന്ന് രാവിലെയും തട്ടിപ്പറിച്ചു. അതാ ഞാൻ ചവണ വെച്ചെറിഞ്ഞത്.
നമുക്ക് അതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കാം. ആദ്യം നമുക്ക് ഈ കിളിയെ ശുശ്രൂഷിക്കാം. നീ ഇവർ ചെയ്തത് കണ്ടില്ലേ? വീണ് കിടന്ന പാവം കിളിയെ എടുത്തുകൊണ്ടുവന്ന് അതിനു വേണ്ട ചികിത്സ ചെയ്തു കൊടുത്തു. എത്രമാത്രം വേദന നീ കാരണം ആ പാവം കിളി സഹിച്ചിട്ടുണ്ടാവും.
സോറി അമ്മേ, ഇനി ഞാൻ ഒരു കിളിയെയും ഉപദ്രവിക്കില്ല.
എന്നാൽ ടോമി തന്നെ ഈ കിളിയെ ആ മരത്തിനടുത്ത് കൊണ്ടാക്കിയേ.
തീർച്ചയായും ആന്റി, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഈ കിളിയെ ആ മരത്തിൽ കൊണ്ടുവെക്കാം.